ആ mammootty ചിത്രം ഒരു ദുസ്വപ്നം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ആ mammootty ചിത്രം ഒരു ദുസ്വപ്നം കാരണം പറഞ്ഞെത്തിയിരിക്കുകയാണ് നടൻ കൂടിയായ സിനിമാ രചയിതാവ് കൂടിയായ നമ്മുടെ എല്ലാം സ്വന്തം jagadheesh sir. Jagadheesh ഏട്ടൻ എന്ന jagadheesh sir, അദ്ദേഹം ഒരു പ്രൊഫസറാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുള്ള വ്യക്തി കൂടിയാണ്. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ തീരുമാനിച്ച ഒരു കാര്യം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. മമ്മൂട്ടിയെ നായകനാക്കി നടൻ jagadheesh ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങുമെന്ന് ഒരു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വാർത്ത കേട്ടിരുന്നു. അങ്ങനെ ഒരു വാർത്ത, ആ വാർത്ത വലിയ രീതിയിൽ അന്ന് വൈറലായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് ആ ചിത്രം തനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന കഥയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അതൊരു ദുസ്വപ്നമായിരുന്നെന്നും ആ സിനിമ വന്നിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് മറ്റൊരു ഗംഭീര ഫ്ലോപ്പ് കൂടെ കിട്ടിയേനെ എന്നൊക്കെയാണ് അദ്ദേഹം തൻ്റെ ഒരു പരിഭവം പറച്ചിലൂടെ പറഞ്ഞു വെക്കുന്നത്. പരിവാർ എന്ന സിനിമയുടെ ഭാഗമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ പങ്കുവയ്ക്കൽ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു സിനിമ ചിന്തിച്ചത് തന്നെ തെറ്റായിപ്പോയെന്നും ഈശ്വരൻ അനുഗ്രഹിച്ചത് കൊണ്ടാണ് ആ സിനിമ അന്ന് നടക്കാതിരുന്നതെന്നും നടൻ കൂട്ടിച്ചേർക്കുകയായിരുന്നു. ബഡ്ജറ്റ് കൂടുതലായതിനാലാണ് ചിത്രം ഉപേക്ഷിച്ചതെന്ന് jagadheesh വെളിപ്പെടുത്തുന്നുണ്ട്. ഡയറക്ഷൻ തന്റെ പാഷനല്ലെന്ന് താൻ തിരിച്ചറിഞ്ഞെന്നും jagadheesh അങ്ങനെ പറയുകയാണ്. മമ്മൂക്കയെ വെച്ച് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പ്ലാനിട്ടിരുന്നു, പക്ഷേ അതൊരു ദുസ്വപ്നമായിരുന്നു. സത്യത്തിൽ അത് മെറ്റീരിയലൈസ് ചെയ്യാതിരുന്നത് നന്നായി. കാരണം ആ സിനിമ വന്നിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു ഫ്ലോപ്പ് കൂടെ കിട്ടിയേനെ എന്നാണ് എനിക്ക് ഇന്ന് തോന്നുന്നത്. അതൊരിക്കലും ഒരു നല്ല ചലച്ചിത്രമാകുമായിരുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ബഡ്ജറ്റ് കൂടിപ്പോയതിൻ്റെ പേരിലാണ് ആ സിനിമ സത്യത്തിൽ ഉപേക്ഷിച്ചത്. അന്ന് ഉപേക്ഷിച്ച ആ പ്രൊഡ്യൂസറിന്റെ തീരുമാനത്തിന്റെ കൂടെയാണ് ഞാനിപ്പോഴുമുള്ളത്. അന്നത്തെ രീതിയിൽ അങ്ങനെ ഒരു സിനിമ ചിന്തിച്ചത് തെറ്റായി പോയെന്നാണ് ഇന്ന് എനിക്ക് തോന്നുന്നത്. ഈശ്വരൻ അനുഗ്രഹിച്ചത് കൊണ്ടാണ് ആ സിനിമ നടക്കാതിരുന്നത്. സിനിമ ഡയറക്റ്റ് ചെയ്യുക എന്നത് എൻ്റെ പാഷനാണെങ്കിൽ ഞാൻ പിന്നീട് എന്നെങ്കിലും അത് ചെയ്യേണ്ടതായിരുന്നില്ലേ? ഡയറക്ഷൻ എന്നത് എൻ്റെ പാഷനല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ അങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് പിന്നെ ചിന്തിക്കാതിരുന്നത്. ഇനി ഭാവിയിൽ എന്നെ സംവിധായകനായി കാണേണ്ട നിർഭാഗ്യം പ്രേക്ഷകർക്ക് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് പാഷനല്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ ആക്ടിങ് എനിക്ക് ഇന്നും ഒരു പാഷനാണ്. എത്ര നല്ല വേഷം കിട്ടിയാലും എനിക്ക് തൃപ്തി വരില്ല എന്നതാണ് സത്യം. ഇനിയും കൂടുതൽ നല്ല വേഷങ്ങൾ ചെയ്യണമെന്നതാണ് എൻ്റെ ആഗ്രഹം, jagadheesh കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും ജഗദീഷും മമ്മൂക്കയും ഒരുമിക്കുന്ന ഒരു സിനിമ അന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ഏകദേശം 5-6 വർഷം മുമ്പാണ് അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് jagadheesh തന്നെ പ്രഖ്യാപിച്ചതും മമ്മൂക്ക അതിന് തയ്യാറായതുമൊക്കെ. പക്ഷേ അതിൻ്റെ കഥയും കഥാഗതിയുമൊക്കെ പറഞ്ഞു വന്നപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് നോക്കിയപ്പോൾ വൻ ബഡ്ജറ്റാണ് അന്ന് ആ സിനിമയ്ക്ക് വേണ്ടി വരിക എന്നുള്ള കാര്യമാണ് അന്ന് jagadheeshന് മനസ്സിലാക്കാൻ സാധിച്ചതും അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയതും. അദ്ദേഹമല്ല, നിർമ്മാതാവാണ് അദ്ദേഹത്തിനെ കൊണ്ടത് ചെയ്യിപ്പിച്ചത്. എന്തായാലും അത് നന്നായി എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പക്ഷം. എന്തോ എങ്ങനെയോ എന്നൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ. കാത്തിരുന്ന് കാണേണ്ട വസ്തുതകളാണ്. ഇനി ഒരിക്കലും അദ്ദേഹത്തിൽ നിന്നൊരു സിനിമ ആരെങ്കിലും വെച്ച് സംവിധാനം ചെയ്യുമോ എന്നുള്ള കാര്യമൊക്കെ കാത്തിരുന്ന് കാണേണ്ട വസ്തുതയാണ്. ഒരു പക്ഷെ സംഭവിച്ചേക്കാം, ഒരു പക്ഷെ സംഭവിക്കാതിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.